കാലഘട്ടത്തിൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കി കൊണ്ടിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ മുഅ്മിനീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി നമുക്കുണ്ടാവേണ്ട ചില ഗുണങ്ങൾ, ആ ഗുണങ്ങൾ നമ്മളുണ്ടാവണം. മഹാനാവുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവരുടെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ ഹജ്ജിന് വന്നപ്പോൾ ആ സ്ത്രീ ഒരു ശപഥം ചെയ്തിരുന്നു, ആരോടും സംസാരിക്കില്ല. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആരോ വന്ന് പറഞ്ഞു, ഇവിടെ ഒരു സ്ത്രീ ഹജ്ജിന് വന്നിട്ടുണ്ട്, അവൾ ആരോടും സംസാരിക്കില്ല എന്ന് സത്യം ചെയ്തിട്ടുണ്ട്, അതാണ് അവൾ, ആ നിലക്കാണ് അവൾ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ സ്ത്രീനെ വിളിപ്പിച്ചു. വിളിപ്പിച്ച് അവളോട് ചോദിച്ചു, നീ എന്താണ് ഈ സംസാരിക്കില്ല എന്ന് ശപഥം ചെയ്യാൻ കാരണം? അതുകൊണ്ട് നീ ആ സത്യത്തിൽ നിന്ന് നീ പിന്മാറണം, നീ സംസാരിക്കണം എന്ന് പറഞ്ഞു ആ സ്ത്രീനോട്. അപ്പോൾ ആ പെണ്ണ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ കൽപ്പന അനുസരിച്ച് ആ ശപഥത്തിൽ നിന്ന് ഒഴിവായി അവൾ സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവളോട് പറഞ്ഞു. അവൾ തുടരെ തുടരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പല ചോദ്യങ്ങളും ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇന്നകി ലസഊൽ, ഏ പെണ്ണെ, നീ വല്ലാത്തൊരു ചോദ്യക്കാരത്തിയാണല്ലോ, നിന്നെ സംസാരിപ്പിച്ച് കുടുങ്ങിപ്പോയി എന്ന്. കാരണം തുടരെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനോട്. അപ്പോൾ ആ ചോദിച്ച ചോദ്യത്തിലൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉണ്ടായിരുന്നു. മാ ബഖാഉനാ അലാ ഹാദദ്ദീൻ അല്ലദീ ജാഹ ബിഹി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദൽ ജാഹിലിയ്യ. ജാഹിലിയ്യത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ഈ വിശുദ്ധമാവുന്നതായ ശരീഅത്തിൻ്റെ മേലിലാണ് നമ്മളുള്ളത് എന്നതിനെ മനസ്സിലാക്കാൻ എന്തൊരു അടയാളമാണെന്ന് ചോദിച്ചു. അപ്പം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ സ്ത്രീനോട് പറഞ്ഞു, ബഖാവുക്കും അലൈഹി മസ്തഖാമത്ത് ബിക്കും അഇമ്മത്തുക്കും.
നിങ്ങൾ ആ ദീനിൻ്റെ മേലിലാണ് നിങ്ങൾ നിലനിൽക്കുന്നത് എന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബഖാവുക്കും അലൈഹി മസ്തഖാമത്ത് ബിക്കും അയിമ്മത്തുക്കും, നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നതായ പണ്ഡിതന്മാർ, നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തികൾ, ഇവരിലൊക്കെ വിശുദ്ധമാവുന്നതായ ഇസ്തിഖാമത്തിൻ്റെ സ്വഭാവം അവരിലുണ്ടാവണം. ആ സ്വഭാവമുള്ള കാലത്തോളം നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ ഈ വിശുദ്ധമാവുന്നതായ ദീനിൻ്റെ മേൽ തന്നെയാണ്. അപ്പോൾ കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് ജനങ്ങളിൽ മാറ്റങ്ങളുണ്ടാവും, ഈ രാജ്യത്ത് മാറ്റങ്ങളുണ്ടാവും. ഈ മാറ്റങ്ങളിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന മാറ്റങ്ങൾ സ്വീകരിച്ചു കൊണ്ടിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതാണല്ലോ പഴയ കാലത്ത് വിദ്യാഭ്യാസ രീതിയേക്കാൾ പല നിലക്കുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളും ഇന്ന് നമുക്കുണ്ട്. നമ്മൾ വെറും ആത്മീയമായ വിദ്യാഭ്യാസം മാത്രമല്ല, അതിനോട് ഇന്ന് കാലികമായി കൊണ്ട് പണ്ഡിതന്മാർക്ക് അവർക്ക് ആവശ്യം, അവരുടെ പ്രബോധനത്തിനും മറ്റും ആവശ്യമാകുന്ന നിലക്കുള്ള മറ്റ് വിദ്യാഭ്യാസം കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക ശൈലിയാണ് കുറേ കാലത്തിനിങ്ങോട്ട് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയും അതിനോട് അതിൻ്റെ പ്രത്യേകമാവുന്ന ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടും കൊണ്ട് പ്രവർത്തിക്കുന്നതായ ഇവിടുത്തെ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഈ വിശുദ്ധമാവുന്നതായ ഇൽമ്, ആ ഇൽമ് അതിന് വേണ്ടി അതിൻ്റെ പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മസ്തഖാമത്ത് ബിക്കും അയിമത്തുക്കും, ആ ഇമാമിയങ്ങൾക്ക് നിങ്ങൾ നേതൃത്വം നൽകുന്നതായ ആളുകൾക്ക് ആ ഇസ്തിഖാമത്തിൻ്റെ മഹത്വാവുന്നതായ ആ സ്വഭാവം നമ്മളിലുണ്ടാവണം. അതാണ് വദറുൽ ഫവായിഷ മാ വഅറ മിൻഹാ വമാ ബത്തൻ. വിശുദ്ധ ഖുർആനിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. എല്ലാവരിലും ഉണ്ടാവാൻ വേണ്ട നിർബന്ധമായ ഒരു കാര്യമാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച ഏതെല്ലാം വൃത്തികേടുകളുണ്ടോ, അത് ബാഹ്യമായ അവയവങ്ങളെ കൊണ്ടുണ്ടാവുന്ന വൃത്തികേടുകളാണെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന വൃത്തികേടുകളാണെങ്കിലും ഈ രണ്ട് വൃത്തികേടുകളിൽ നിന്നും പൂർണ്ണമായും കൊണ്ട് ഒഴിഞ്ഞിരിക്കണം. അങ്ങനെ ഒഴിഞ്ഞു നിന്നും കൊണ്ടിട്ടുള്ളതായ പ്രബോധന രംഗത്തുള്ള പ്രബോധന മാത്രമേ ജനങ്ങളിൽ ഉപകരിക്കുള്ളൂ.
അപ്പോൾ പണ്ഡിതന്മാരായ നമ്മൾ നേതൃത്വം നൽകുന്നവരാണെങ്കിലും നമുക്ക് നേതൃത്വം നൽകുന്നതായ ആളുകൾക്ക് ഇസ്തിഖാമത്ത് എന്ന് പറയുന്ന ഈ മഹത്താവുന്ന സ്വഭാവം ഉണ്ടാവണം. എല്ലാ നിലക്കുള്ളതായ വൃത്തികേടുകളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞിരിക്കണം. നമ്മളെ ഹൃദയത്തിലേക്ക് വിശുദ്ധി ഉണ്ടാവണം. ഹൃദയത്തിൽ വരാൻ പാടില്ലാത്ത മോശമായ സ്വഭാവങ്ങൾ, ആ സ്വഭാവങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. നമ്മളെ അവയവങ്ങളെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത അല്ലാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച കാര്യങ്ങൾ, അത് ഹറാമായ സംഗതികളാണെങ്കിലും കറാഹത്തായ സംഗതികളാണെങ്കിലും ഖിലാഫുൽ ഔലിയായ സംഗതികളാണെങ്കിലും അതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ദഅവത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പണ്ഡിതന്മാരാവുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമുക്ക് ദഅവത്തിൻ്റെ മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ആ മേഖലയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെ സംബന്ധിച്ചുള്ളതായ അറിവ് നമുക്കുണ്ടാവണം. ആ അറിവ് മാത്രം ഉണ്ടായാൽ പോലെ നമുക്ക് വറയുണ്ടാവണം. അതോടുകൂടെ നമ്മളെ സ്വഭാവ ഗുണങ്ങളും നന്നാവണം. ഹുസ്നുൽ ഖുലുഖ് എന്ന് പറയുന്ന ഈ മൂന്ന് അടിസ്ഥാന തത്വങ്ങളെ മുൻനിർത്തിക്കൊണ്ട് മാത്രമേ അതിനെ മാനദണ്ഡമാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ എല്ലാ പ്രവർത്തനങ്ങളും ദഅവത്തിൻ്റെ മേഖലയിൽ നമ്മൾ ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളും.